டாய்லெட் போனா கூட கூட வந்து நின்னுக்குவாப்லையா அந்த புள்ள. அது கூசு, நான் உங்க லவ் மேரேஜ் பண்ணலைங்க, பார்த்து கல்யாணம் பண்ணிருக்கு. எந்த பொண்ணா இருந்தாலும் ஒரு கூச்சம் இருக்கும். நான் இப்பதானே கல்யாணம் ஆயிருக்கு, இப்படியெல்லாம் நடந்துக்காதீங்க அப்படின்னு பொறுப்பா நீங்க இப்படி இருங்க அப்படி இருங்கன்னு சொன்னா எல்லாம் மைண்டே அவ என்ன நினைக்கிறானோ அதுதான் பண்ணுவாப்ல.
மேரேஜ் ஆனது ரொம்ப பெரிய மிகப்பெரிய கனவெல்லாம் வச்சுருந்தா. குழந்தைகளோட இருக்கணும், நிறைய அப்பா அம்மா கூட சந்தோஷமாக இருக்கணும், நிறைய கனவோடு போனாள். அவளை நிறைய டார்ச்சர் பண்ணி.
Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പുതിയ ടോപ്പിക്കായിട്ടല്ല. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു ഞെട്ടിപ്പിക്കുന്നൊരു വോയിസ് മെസ്സേജ്, ഒരു പെൺകുട്ടിയുടെ വോയിസ് മെസ്സേജ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. എനിക്കിനി മുന്നോട്ട് പോകാൻ കഴിയില്ല, അപ്പ ഞാൻ ജീവിതം അവസാനിക്കുകയാണ് അവസാനിപ്പിക്കുകയാണ്, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വോയിസ് മെസ്സേജ് നമ്മൾ കേൾക്കാൻ ഇടയായിട്ടുണ്ടായിരുന്നു. റിതന്യ എന്ന് പറയുന്നിട്ടുള്ള ഒരു ഇരുപത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടിയുടെ മരണമൊഴിയായിട്ട് നമുക്കതിനെ കണക്കാക്കാമായിരുന്നു. കാരണം നമ്മൾ അന്ന് വിചാരിച്ചത് സ്ത്രീധന പീഡനത്തെ പീഡനത്തെ തുടർന്ന് ഈ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, സ്ത്രീധന പീഡനം ആ വീട്ടിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം അഞ്ഞൂറ് പവനായിരുന്നു ഈ ഒരു വരന്റെ വീട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ ഈ ഒരു ഋതന്യയുടെ വീട്ടുകാർക്ക് മുന്നൂറ് പവൻ മാത്രമേ കല്യാണത്തിന് അന്ന് കൊടുക്കാൻ പറ്റിയിരുന്നുള്ളൂ. എഴുപത് ലക്ഷത്തിന്റെ ഒരു കാറും ബാക്കി കുറച്ച് കാലതാമസത്തിനുള്ളിൽ കൊടുക്കാമെന്നായിരുന്നു പറഞ്ഞു വെച്ചിരുന്നത്. എങ്കിലും അവർ കല്യാണം കഴിച്ച് ആ ഒരു വീട്ടിലേക്ക് ചെന്ന് കയറി കഴിഞ്ഞിട്ടാണ് വേറൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യം ആ ഒരു കുട്ടിക്ക് മനസ്സിലായത്. കാരണം ഈ ഒരു ഋതന്യയെ കിട്ടിയിരിക്കുന്ന കല്യാണം കഴിച്ച കവിൻ എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരൻ വളരെയധികം മനോവൈകല്യമുള്ള ഒരാളാണ്. അതായത് പോൺ വീഡിയോസ് എല്ലാം കണ്ട് ഭയങ്കരമായിട്ട് അതിനഡിക്റ്റായിട്ട് അതുപോലെ തൻ്റെ ഭാര്യയിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ഒരാളായിരുന്നു. പ്രതീക്ഷിക്കുന്നതല്ല, അതുപോലെ ഭാര്യയെ നിർബന്ധിച്ച് ചെയ്യിപ്പിച്ച് മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കുന്ന ഒരാളായിരുന്നു ഈ ഒരു കവിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. ഇതെല്ലാം ഒരു പെൺകുട്ടി ആയിട്ട് ആയിട്ട് എങ്ങനെ തൻ്റെ വീട്ടുകാരോട് പറയും എന്ന് വിചാരിച്ച ഈ ഒരു ഋതന്യക്ക് ഇതൊന്നും അവരുടെ മാതാപിതാക്കളോട് പറയാനുള്ളൊരു അവസരം കിട്ടിയിരുന്നില്ല. കാരണം എങ്ങനെ പറയും, ഒരു പെൺകുട്ടി എങ്ങനെ പറയും എൻ്റെ ഭർത്താവ് ഇങ്ങനെയൊക്കെയാണ് എന്നോട് ചെയ്യുന്നതെന്ന് സ്വന്തം വീട്ടുകാരോട് എങ്ങനെ പറയും എന്നുള്ള ചിന്താഗതിയിലായിരിക്കും ആ കുട്ടിക്ക് പറയാൻ കഴിഞ്ഞിരുന്നില്ല. എന്നിട്ട് മരിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള സമയത്താണ് ഇത് സ്വന്തം അമ്മയോട് പറയണത്, എനിക്ക് എന്നെ ഭർത്താവ് ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യാനാണ് പറയുന്നത്, പിന്നെ അതും അല്ല, ഈവൻ ടോയ്ലറ്റ് പോകാൻ പോലും ഈ കുട്ടിയെ കൊണ്ട് സമ്മതിപ്പിച്ചിരുന്നില്ല എന്ന്. കാരണം ടോയ്ലറ്റിൽ പോകുമ്പോൾ നമ്മൾ പ്രൈവറ്റ് ആയിട്ടുള്ള സ്പേസിൽ എന്താണ് ചെയ്യുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭർത്താവായിട്ടുള്ള കവിൻ പിന്നാലെ വരുമായിരുന്നു എന്നാണ് ഈ ഒരു കുട്ടി അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ ഒരു കുട്ടി അനുഭവിച്ചിരുന്നത്, ആ ഒരു വീട്ടിൽ അനുഭവിച്ചിരുന്ന കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം അല്ലേ? നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ അല്ലേ? ഇങ്ങനെ ചിന്താഗതിയുള്ള ഒരു മനുഷ്യനെ നമുക്ക് കൂടെ താമസിപ്പിക്കാനോ കൂടെ കഴിയാനോ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലുമില്ല. എന്നിട്ടും ഈ ഒരു റിതന്യ ഇതെല്ലാം സഹിച്ച് തൻ്റെ ഭർത്താവിൻ്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞിരുന്നു, മകൻ നിങ്ങളുടെ മകൻ എന്നോട് ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പം അവിടെ നിന്നിട്ടുള്ള കാര്യം, അവിടെ നടന്നിട്ടുള്ള കാര്യം അതിലും ശോഭ ഷോക്ക് ഷോക്കാവുന്ന ഒരു കാര്യമാണ് ചെയ് കണ്ടിട്ടുണ്ടായിരുന്നത്. കാരണം ഈ ഒരു കവിന്റെ പിതാവ് ഈ ഒരു റിതന്യയെ ഒരു ദിവസം രാത്രി പതിനൊന്ന് മണി മുതൽ വെളുപ്പിന് മൂന്ന് മണി വരെ നിർത്തി സംസാരിച്ചിരുന്നത്, എൻ്റെ മകൻ ഇങ്ങനെയൊക്കെയാണ് താല്പര്യങ്ങളുള്ളത്, അതിനൊക്കെ നീ വഴങ്ങി കൊടുക്കണം എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ടും ആ കുട്ടിക്ക് വീട്ടുകാരോടൊന്ന് ഇതൊന്ന് തുറന്ന് പറയാൻ വേണ്ടിയുള്ള ഒരു മനോബലം കിട്ടിയിരുന്നില്ല. അത് ആ പെൺകുട്ടിയുടെ ഭാഗത്തെ പിഴവ് തന്നെയാണ്. കാരണം ഇന്നത്തെ കാലത്ത് എന്തും എപ്പോഴും ആരോട് വേണമെങ്കിലും നമുക്ക് തുറന്ന് പറയാവുന്നതാണ്. എൻ്റെ ജീവിതം, അതായത് ഇതെൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ ജീവിതമല്ല, ഇതെൻ്റെ ജീവിതമാണ്. അതുകൊണ്ട് തന്നെ ഞാനാണ് ഇതിനൊരു തീരുമാനം എടുക്കണ്ടേ എന്നുള്ളത് ആ കുട്ടിക്ക് ബോൾഡായിട്ട് തീരുമാനിക്കായിരുന്നു. ഇത്രയും മനോവൈകല്യമുള്ള ഒരാളുടെ കൂടെ നമുക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പല്ലേ? ഇതൊക്കെ ഞാൻ എങ്ങനെയാ അറിഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പെൺകുട്ടിയുടെ അമ്മ ന്യൂസിൽ പറയുന്നുണ്ടായിരുന്നു. ഇതെല്ലാവരും ന്യൂസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം തൻ്റെ മകൾ എന്തൊക്കെ അനുഭവിച്ചോ അതെല്ലാവരും ന്യൂസിൽ തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തുറന്ന് പറയേണ്ട വേണം, കാരണം ഇതെല്ലാം മറച്ചു വെക്കേണ്ട കാര്യങ്ങളൊന്നുമല്ല. തൻ്റെ അവര് അത്രയധികം സ്നേഹിച്ച് ഒരു പെൺകുട്ടിയെ അത്രയധികം ഇരുപത്തിയേഴ് വയസ്സ് വരെയൊക്കെ ഒരു പെൺകുട്ടിയെ വളർത്തുകയാണെങ്കിൽ, ഇപ്പൊ എനിക്കൊരു മോളുണ്ട്, നമ്മൾ ആ ഒരു കുട്ടിയെ ഉണ്ടാകുന്ന കാലം മുതൽ, ഏതൊരു കുട്ടിയാണെങ്കിലും ഉണ്ടാകുന്ന കാലം മുതൽ നമ്മൾ ഒന്ന് കണ്ണ് തെറ്റാതെയാണ് ആ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുന്നത്. എന്നിട്ട് നമ്മൾ വിശ്വസിച്ച ഒരാളുടെ കയ്യിൽ ഏൽപ്പിക്കുമ്പം അയാൾ അതിനോട് അതിലും ക്രൂരമായിട്ട്, ഭയങ്കര ക്രൂരമായിട്ട് ആണ് ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റുമോ? അതുകൊണ്ട് തന്നെ ആവണം ആ ഒരു അമ്മ എല്ലാ കാര്യങ്ങളും മീഡിയാസിന് മുമ്പിൽ വെട്ടി തുറന്ന് പറയുകയാണ് ചെയ്തത്. അതിലൂടെയാണ് ഞാനും ഇതറിഞ്ഞത്. എന്തായാലും ആ ഒരു പെൺകുട്ടി മരി മരിച്ചു, മരണത്തിന് കീഴടങ്ങി. പക്ഷെ ആ ഒരു പെൺകുട്ടി ചെയ്തത് വളരെയധികം എന്താ പറയാ, ബാലിശമായിട്ടുള്ള കാര്യമാണ് ആ കുട്ടി ചെയ്തത്. ഒരിക്കലും അത്യാവശ്യം സാമ്പ സാമ്പത്തിക സ്ഥിതിയും കാര്യങ്ങളൊക്കെ ഉള്ള കുട്ടിക്ക് ബോൾഡായിട്ടുള്ള ഒരു തീരുമാനം എടുക്കാമായിരുന്നു. ഇനിയുള്ള കുട്ടികളെങ്കിലൊക്കെ എല്ലാം എല്ലാവരോടും തുറന്ന് പറയാനുള്ളൊരു കഴിവ്, അതായത് ഒരു മനസ്സിന്റെ ബലമൊക്കെ വേണം എന്നൊക്കെയാണ് എൻ്റെ ഒരു എന്താ പറയാ, എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. എല്ലാം സഹിച്ച് ക്ഷമിച്ച് നമ്മുടെ ഈ ഒരു ജന്മം അങ്ങ് തീർക്കണം എന്നൊന്നും ഇല്ലല്ലോ. നമുക്ക് തീരുമാനങ്ങൾ എടുക്കേണ്ട സമയത്ത് നമ്മൾ തീരുമാനങ്ങൾ എടുക്കണം. കാര്യങ്ങൾ ഓരോരുത്തർ തുറന്ന് പറയണമെന്നുണ്ടെങ്കിൽ തുറന്ന് പറയണം.
എന്തായാലും ആ കുട്ടി മരിച്ചുപോയി. എന്നിട്ടും ഈ ഒരു കവിൻ്റെ വീട്ടുകാർക്കും കവിനും ജാമ്യം കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇനി തുടർ നടപടികൾ എന്തൊക്കെയാണ്, ഇവർക്ക് എന്തെങ്കിലും ശിക്ഷ കിട്ടുമോ എന്നുള്ളതൊക്കെ ഞാൻ വഴിയെ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പം എന്തായാലും ഈ ഒരു കാര്യം അറിഞ്ഞപ്പം ഞാൻ മുമ്പേ ഒരു വീഡിയോ ചെയ്തത് കൊണ്ട് എനിക്കിതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളും കൂടി പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ ചെയ്തത്. Thank you.